ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു സേമിയ രായി സേമിയ ഇട്ടൊരു പുട്ട് ചുടുന്ന റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനെ രണ്ട് വിധത്തിൽ കുഴച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് വെള്ളത്തിലിട്ടെങ്ങാണ്ട് ഒന്ന് ഞാൻ പെട്ടെന്ന് അത് ഊറ്റി വെള്ളം ഊറ്റി വെച്ചിട്ടാണ്. എന്നിട്ട് ഊറ്റി വെച്ചതിന് ശേഷം അതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ തന്നെ ഊറ്റി വെക്കാനേ കുറച്ച് നേരം വെച്ചിട്ടൊന്നുമില്ല. വെള്ളം നണ്ട് പോയതിന് ശേഷം കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ പുട്ടിന് ഉതിർത്തുന്നത് പോലെ നന്നായി ഉതിർത്തിയെടുക്കുക ഇതട്ടാ. അപ്പോൾ നമുക്കിത് വേവണല്ലോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ ആദ്യം തോനെ വെള്ളം നിൽക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ അലിഞ്ഞു പോവും. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ പുട്ട് ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ. അതിന് ആദ്യം കുറച്ച് തേങ്ങ ഇടുക, പിന്നെ നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുക. അങ്ങനെ അതുപോലെ എല്ലാതും ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം കൂടി ഞാൻ വേറെ രീതിയിൽ ഉതിർത്തുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സേമിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. രായിൻ്റെ സേമിയൊക്കെ ഉണ്ടെങ്കിൽ ഏത് സേമിയായിട്ടും പറ്റും. അപ്പോൾ അതട്ടാ. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് സേമിയ എടുത്തിങ്ങാണ്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൈയായിട്ട് ആദ്യം തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി നമ്മൾ പുട്ടിന് ഉതിർത്തുന്നത് പോലെ ഉതിർത്തുക കേട്ടോ. വെള്ളം ഏറിയിട്ട് വെള്ളം അതിൽ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഉതിർത്തി ആദ്യം കുറച്ച് ഇതാക്കിയിട്ട് അതങ്ങോട്ട് ഒന്നിങ്ങോട്ട് അലിഞ്ഞെന്ന് തോന്നിയതിന് ശേഷം നമുക്ക് ഒന്നിങ്ങോട്ട് നന്നായി ഒക്കെ ഉണ്ടായി ഒന്ന് ഒട്ടിപ്പിടിക്കേണ്ട രീതിയിൽ പിന്നെ ഒന്നുണ്ടായി ആ ഒട്ടിപ്പിടിക്കൽ അങ്ങോട്ട് മാറും കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കുക. കുറച്ച് അപ്പം തന്നെ ചുട്ടെടുക്കട്ടെ. അത് വേകുമ്പോൾ തന്നെ ഒന്നൊരു ഉറ്റി വെന്ത് പിന്നെ രണ്ടാമത് ഞാനിതാ രണ്ടാമത്തതും അതിട്ടാ ആയിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല രായസേമിയ പുട്ടും നേന്ത്രപ്പഴം പുഴുങ്ങിയതും. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.